ഹലോ, അപ്പം ഞങ്ങളിന്ന് നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. രാത്രി രണ്ട് നാൽപ്പതിനാണ് ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴാണ്. അപ്പോൾ പോവാൻ ദേ എല്ലാവരും റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വണ്ടിക്കാണ് പോണത്, നാല് പേരുള്ളത് കൊണ്ട് ലഗേജ് കൂടുതലുണ്ടല്ലോ. അപ്പോൾ ചേട്ടനും വന്നിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ്റെ വണ്ടിക്കും നമ്മളുടെ വണ്ടിക്കുമായിട്ട് അങ്ങനെ രണ്ട് വണ്ടിക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എല്ലാം പെട്ടെന്നായിരുന്നു. അപ്പോൾ ഒരു തിക്കും തിരക്കുമായിരുന്നു, പാക്കിങ്ങും എല്ലാം കൂടി ആകെ തിക്കും തിരക്കും ബഹളമായിരുന്നു. അങ്ങനെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു.
എന്നാ ഈ താഴെട്ട് പൂട്ടിക്കോ.
ദേ ഞങ്ങൾ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ വിഷ്ണു പോരുന്നില്ല. അപ്പോൾ അമ്മു ചേട്ടനും ഞാനുമാണ് പോകുന്നത്.
നാളത് പൂട്ടിയിട്ട് താക്കോല് അവിടെ വെച്ചുകൊണ്ടുപോയി. എന്നിട്ട് പിന്നെ അതല്ലടാ ബാഗിലുണ്ടായില്ല, ഇവിടെ വെച്ചുകൊണ്ടുപോയി.
പിന്നെ ഇപ്പോൾ കുറച്ച് നാൾ നാട്ടിലാണല്ലോ. അപ്പോൾ എല്ലാവരുടെയും ഡ്രസ്സുകളും എല്ലാം കൊണ്ടുപോകാനും പറ്റിയില്ല.
എന്നിട്ട് പിന്നെ രാജേഷിനെ വിളിച്ച് തുറപ്പിച്ചല്ലേ.
കുറേ നമ്മളവിടെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ ആരെങ്കിലും വരുമ്പോൾ കൊണ്ടുവരാം, അല്ലാന്ന് വെച്ചാൽ കാർഗോ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ. അങ്ങനെ അപ്പം നമ്മൾ നാട്ടിലേക്ക് പോകുന്നൊരു വീഡിയോ ആണത്.
തന്നിട്ടുണ്ട് വീഡിയോയിൽ തന്നിട്ടുണ്ട്. ഇനി ഇതെവിടെ വെക്കണമെന്ന് വീഡിയോ പിടിക്കാം.
ഒമാൻ എയർപോർട്ടും അങ്ങനെ എല്ലാവരും ഉള്ള ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
അമ്മോ വേറൊന്നുമില്ലല്ലോ ഇവിടെ നിന്ന് എടുക്കാൻ.
പത്താക്കുണ്ട് ഇതിനകത്ത്.
അത് അച്ഛൻ്റെ കൂടത്തേക്ക്
ആ, ഇതൊക്കെ ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റണല്ലേ ഇതിനകത്ത്?
സ്പ്രേ. ആ സ്പ്രേ മുപ്പത് തന്നെ അല്ലേ ഉള്ളത്? അയ്യോ, ഇതിന് താഴെ എടുക്കണ്ടായിരുന്നല്ലോ. ആ എന്നാ താഴെ ഇട്ടമ്മോ.
ആർക്ക്?
മാറ്റമുണ്ടോന്ന ടിക്കറ്റ്?
ഇല്ലല്ല, നമുക്ക് കേരളത്തിലേക്കൊന്നും കുഴപ്പമില്ല.
കേരളത്തിൽ കുഴപ്പമില്ല അല്ലേ?
ഏ ഈ മറ്റേ ബാംഗ്ലൂരോട്ട് അങ്ങോട്ട് വ്യത്യാസമുണ്ട്.
ആ, മാറിയിട്ടൊന്നുമില്ല.
ആരാണ് പോയത്? ഒരു മണിക്കൂർ വ്യത്യാസമുണ്ട്.
ഒരു മണിക്കൂർ ബോംബെക്ക് സേവറുടെ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ വ്യത്യാസമുണ്ട്.
ആ, ഇവിടെ നിന്ന് പോയത് ഈ ഈ ബോംബെക്ക് ബോംബെക്ക് വ്യത്യാസമുണ്ട്.
ആ, ടൈമിന്റെ വ്യത്യാസമല്ലേ പറഞ്ഞത്.
ബോംബെക്ക് ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ.
അപ്പൊ കുവൈറ്റിലെ എയർപോർട്ടൊക്കെ അടച്ചെന്ന് പറഞ്ഞതോ?
അത് അത് അടപ്പ് അടച്ച്
കുവൈറ്റില് കുവൈറ്റില്
കുവൈറ്റില്.
ഒമ്പത് മണിയായിട്ടാ. ഓ
Come on, let's go.
ഏട്ടാ,
ഞങ്ങൾ പത്ത് ദിവസമായി അവിടെ ഇറങ്ങുന്നു. ഒരു ഒമ്പതര ഒമ്പതര ഒമ്പതര.
ഞാൻ കടയിലാണ്, ഞാൻ ഇവിടുത്തെ ചിക്കൻ കൊടുത്തു കൊടുത്താൽ.
വർക്ക് സെറ്റായി.
അയ്യോ ഇതൊക്കെ വരുമ്പോ ഞാൻ കൊണ്ടുവരണം കേട്ടാ. അയ്യോ ഈ ഷാമ്പു വയ്ക്കാൻ പറ്റില്ലടി അമ്മൂ. എത്ര രൂപ ഇടണമെന്നോ?
ആ പെട്ടിയുടെ സൈഡിലെങ്ങാനും വെക്കാം.
വയ്ക്കാൻ പറ്റില്ല, അതിൽ ഫുള്ളായി. അടുക്കള വാലടച്ചോ നോക്കിയേ. ഇതൊക്കെ വരുമ്പോ കൊണ്ടുവരണം കേട്ടാ. മറ്റേ ഫോൺ എന്തേ? ചെറിയ ഫോൺ അതൊക്കെ
ഇത് ഈ എൻ്റെ ഫോണ് മറ്റേത്.
ഏത്
ഇതിപ്പോൾ സിം അവിടുന്ന് റെഡിയാക്കിയിട്ട് കൊണ്ടുവരണോ, അല്ലെങ്കിൽ ഈ ഫോണിൽ നിന്ന്?
ഏത് ഫോൺ? വാ പോവാ.
അയ്യോ, നമ്മളുടെ കുഞ്ഞു ഫോട്ടോ, കുഞ്ഞുങ്ങളുടെ. അപ്പോ അമ്മ വിഷ്ണു പോവാ, വാ.
എടുക്കണോ ഫോൺ?
നീ ഫോട്ടോ എടുത്തിട്ടുണ്ടോണോ?
ഫോൺ അതവിടെ നോട്ടെ, എനിക്ക് കാണാൻ കിടക്കാം.
എടുത്തിട്ടുണ്ടോണോ ഫോട്ടോ?
കാരണം നമ്മൾ വീട്ടിലേക്കൊക്കെ മാറണ്ട.
പോവാന്നാ. ഓക്കെ.
ഫോൺ.
ആ, ക്ലിയർ ഇല്ല, ഇരുണ്ടിരിക്കും.
നീ എല്ലാവർക്കും
അതിൻ്റെ അകത്ത് കയറിക്കോ, വാടാ വാടാ.
അവര് വിട്ടു പോ.
എന്റെ ചാവി പിടിച്ച അല്ലെങ്കിൽ.
പറഞ്ഞോ അമ്മ, അപ്പോ എല്ലാവരോടും പറഞ്ഞോ, അമൃതനോടൊക്കെ പറഞ്ഞോ?
ആ അതെ, ആ പുറത്തൊക്കെ നനയ്ക്കണ മീൻ തീറ്റിട്ട് കൊടുക്കും.
കണ്ടിരുന്ന് എന്നാ പറയും. ശരിക്കും അറിയണമെങ്കിൽ okay.
Hello guys, good evening guys. ഇപ്പൊ ടൈം ഏകദേശം പതിനൊന്നേ കാലാവുന്നു.
ടൈം പതിനൊന്നേകാലായി. ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
ഫ്ലൈറ്റ് ഇപ്പൊ രണ്ടേ അമ്പതിനാണ് ഫ്ലൈറ്റ്. ഓ ഭയങ്കര തിരക്കാണ് ഗായ്സ് അവിടെ.
ഫ്ലൈറ്റ് രണ്ടേ നാൽപ്പതിനാണ്. നല്ല തിരക്കാണല്ലോ.
എല്ലാവരും പോവാൻ വേണ്ടിയിട്ടുള്ള തിക്കും തിരവാടി ഛേ, തിക്കും തിരക്കിലും ഇങ്ങനെയൊക്കെ പെട്ടോണ്ടിരിക്കുകയാണ്.
ഛേ, തിക്കും തിരുവാടില്ലാണ്ട് പോവുകയാണ് എല്ലാവരും.
ആദ്യമായിട്ടാണല്ലോ ഇത്രയും തിരക്ക്.
തിക്കും തിരുവാടില്ലാണ്ട് പോവുകയാണ്.
പക്ഷെ വണ്ടി എവിടെയാണ് നിർത്തുന്നത് കൂടെ ഒന്നും പറഞ്ഞായോ കേട്ടോ.
ഭയങ്കര തിരക്കാണ് ഈ ടൈമിൽ, തിരക്കാണോ?
ഷോർട്ട് ഷോർട്ട് പാർക്കിംഗ് ഇതല്ലേ?
അപ്പൊ ഒരു കാര്യം ചെയ്യട വിഷ്ണു, ഞങ്ങ ആരെങ്കിലും ഇറങ്ങി നിൽക്ക് ഇവിടെ. നിനക്ക് വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്യണമെന്ന് അറിയണ്ടേ?
ഇപ്പൊ ലഗേജ് ഞാൻ ഒറ്റക്ക് ആ വലിയ ലഗേജ് ഒക്കെ ഞാൻ ഒറ്റക്കെടുത്തോണ്ട്
ആ, അച്ഛനെ കൊണ്ടൊക്കെ. ഞാനും അപ്പും ഇവിടെ ഇറങ്ങാം. വല്യച്ഛൻ വരുമ്പോ ഇവിടെ അല്ലേ?
എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ട്രോളിയെങ്കിലും
അല്ലാന്നാ ട്രോളി.
നമ്മളിപ്പോ ഇത് ഇവിടെ ഇപ്പൊ പാർക്ക് ചെയ്ത് അപ്പൊ തന്നെ സാധനം ഇറക്കി ഇങ്ങോട്ട് അങ്ങനെ വേഗം അങ്ങോട്ട് പോയാൽ മതി.
വേഗം പോവൂല, അതല്ലേ ഞാൻ പറയണത്. സമയം എടുക്കും അത്. ഞാൻ അപ്പോഴത്തേക്ക് നടന്ന അവിടേക്ക് എത്താം. ഇത് ഇത്
ഇപ്പൊ ഇത് ഈ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ടാണോ ലഗേജ് ഇറക്കണേ?
എന്നാ ഇറങ്ങാ, സമ സമാധാനപ്പെടുക അങ്ങനെ തിരി.
ഇല്ലാന്ന് ഞാൻ അവിടെ അവിടെ നിന്ന് ഇറങ്ങും.
ആ
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിൽക്കും, ഇറങ്ങണോടത്ത് നിൽക്കും. അപ്പൊ വല്യച്ഛൻ്റെ വണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ലഗേജ് ഇറക്കി ആ ട്രോളിയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരുമ്പോ നിങ്ങൾ അപ്പൊ അവിടെ നിന്ന് വരുന്നതും ഞാൻ ഇവിടെ നിന്ന് കണക്ട് കണക്ട് ആവും.
അപ്പൊ ഞാനും വിഷ്ണു ഇവിടെ ഇറങ്ങാം.
അമ്മ ഇറങ്ങണമെന്നില്ല,
ഞാൻ ഇറങ്ങാം.
എന്തിനാ വെറുതെ കാലിന് വയ്യാത്തല്ലേ.
ആ,
എന്റെ ബാഗിലാണ് മെസ്സേജ് വന്നാ
അയ്യോ, നല്ല തിരക്കിട്ടാ. ഈ സമയത്ത് ഇങ്ങനെ തിരക്കുണ്ടാവാറില്ലല്ലോ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് ഇവിടുന്ന്
കൂടെയുള്ള വൈബ്രേഷൻ അടിച്ചാ.
ബാഗ് ഉണ്ടെങ്കിൽ ബാഗ് വെച്ചു.
പോവാൻ വേണ്ടി നിക്കണ്. രാത്രിയൊക്കെ പോവുള്ളൂ, അതാണ് ഇത്രയും തിരക്ക്. എൻ്റെ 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 മാനസികാവസ്ഥ മാത്രമല്ല തിരിഞ്ഞിരിക്കണത്, മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ മാനസികാവസ്ഥ, ഇപ്പൊ മാനസികാവസ്ഥ ഉച്ചയ്ക്ക് പറഞ്ഞപ്പോ മാനസികാവസ്ഥ എന്നിട്ടാണ്.
അയ്യോ, എനിക്ക് ഈ ടൈം ഒട്ടും ഇഷ്ടല്ല.
എനിക്ക് ഈ ടൈമാണ് ഇഷ്ടം.
എനിക്കിഷ്ടല്ല.
നൈറ്റ് ഫ്ലൈറ്റ് അടിപൊളി.
പോയിട്ടുള്ള പോലെയാണ് കൊറേ കൊറേ പ്രാവശ്യം
നീ പോയിട്ടില്ലല്ലോ നൈറ്റ് നൈറ്റില്.
നമ്മ ഒരു പ്രാവശ്യം പോയി, നമ്മ ഇങ്ങോട്ട് വന്നപ്പോ എപ്പോഴാണ്?
പതിനൊന്നരക്ക്.
ആ ഇങ്ങോട്ട് വന്നത് അങ്ങോട്ട് പോണ ഇങ്ങോട്ട് വരുന്ന വ്യത്യാസമുണ്ട്,
അതെ അതെ,
ഇങ്ങടെങ്കിലാവട്ടെ, രാത്രി തന്നെ.
അന്നാണ് വ്യത്യാസം.
നല്ല വ്യത്യാസമുണ്ട്.
എന്നിട്ട് ആ തന്നെ
വ്യത്യാസമുണ്ട്,
അങ്ങനെ
വ്യത്യാസം. ആ, ഓക്കെ ഓക്കെ ഓക്കെ
വ്യത്യാസമുണ്ട്.
എന്നാ പറയ, എങ്ങനെ എന്ത് വ്യത്യാസം
വിഷ്ണുവിന്റെ പോലെ ആവാതെ സംസാരിച്ചില്ലേ?
എക്സ്പ്ലെയിൻ ചെയ്തിട്ട്
പറയ വിഷ്ണു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗായ്സ് കാര്യങ്ങള്.
ഫ്യൂച്ചർ ഏവിയേഷൻ അറിയാൻ പറ്റുള്ളൂ അതൊക്കെ.
കുടുംബം മൊത്തം സീനാണ് ഗായ്സ്.
അല്ല ഫ്യൂച്ചർ ഏരിയാസിൽ അറിയാൻ പറ്റുള്ളൂ
ക്ഷീണാണ്.
പറയേ
അതൊക്കെ.
ആ,
വിഷ്ണു, വിഷ്ണു പറയേ. അപ്പൊ ഞങ്ങള്
അപ്പോ എല്ലാരും പോവാണ് ഗൈസ്. ഞാനോട് ഒറ്റക്ക് ഇരുപത് ദിവസം ഫ്രീഡം കിട്ടി. കൂട്ടിലിട്ട പക്ഷിനെ പോലെ അല്ല ഇപ്പൊ, കൂട്ടിന്ന് തുറത്ത് ഇട്ട അവസ്ഥ.
ഉം.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങാ.
ഇവിടെ ഇറങ്ങണ്ട, അവിടെ
എടാ നീ
അവിടെ ഇറങ്ങാൻ പാടില്ല.
ഇറങ്ങിയാ മതിട്ടാ.
അവിടെ ഇറക്കണം.
ഇവിടെ ഇറങ്ങാന്നാണ് ഞാൻ പറഞ്ഞത്.
എന്തിനാ ഇവിടെ ഇറങ്ങണ? അവിടെ അല്ലേ?
ആടാ തിരിക്കട്ടെ ഒരു മിനിറ്റ്, ഞാനൊന്ന് നോക്കിയിട്ട് ഒന്ന് ഇത് ചെയ്യാം.
ഇവിടെ ഇവിടെ ഇറങ്ങണ്ടടാ.
ഇവിടെ തിരിക്ക് മാറ്.
നിങ്ങളിങ്ങനെ പോയി ക്ലിപ്പ് പിടിക്കല്ലേ?
ആ ഓക്കെ, പറഞ്ഞ നോക്കിക്കോട്ടാ. അമ്മ അതിന്റെ സൗണ്ട് മാത്രം കേട്ടുള്ളൂ അല്ല, പിന്നെ കണ്ടില്ലല്ലോ.
പറഞ്ഞത്
അതെ, അവിടെ പിന്നെ കണ്ടേയില്ല. എങ്ങോട്ട് പോയി? നല്ല ഭംഗിയല്ലേ?
കിട്ടിയില്ലേ?
നല്ല ഭംഗിയല്ലേ കാണാൻ? എന്ത് രസമാണ് കാണാൻ അല്ലേ?
അത് ഫോട്ടോ നോക്കിയേ,
എന്താണ് അങ്ങനെ ഇരിക്കുന്നു ചെറുതായിട്ട്?
ചെറുതായിട്ടിരിക്കുള്ളൂ. നമ്മുടെ കണ്ണി കാണുന്ന പോലെ ഫോട്ടോ കിട്ടൂലല്ലോ.
കിട്ടിയ ട്രോളി
കൊണ്ടാരത്തിന് എന്ത് പറ്റണം?
എന്തിനും ലാപ്ടോപ്പിന് അപ്പൂൻ്റെ കൊടുക്കാം.
അയ്യോ, ഇതൊക്കെ പാർക്കിംഗ് തന്നെയല്ലേ ഇതിന്റെ?
എന്ത് ചിലർ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ട് വാ നോക്കിയേ, തമ്പന തമ്പനയിലിടാനാ.
ബാ ഭയങ്കര ഫ്രണ്ടിക്ക് ഇവിടെ ഇങ്ങോട്ട് ഇവിടേക്കല്ലേ ലൈറ്റ് കണ്ടാ?
ഇത് വീഡിയോ ആണ്.
വീഡിയോ എന്നാ പിന്നെ ഫോട്ടോ എടുക്കേ.
തമ്പനയിലിടാൻ പറ്റിയ ഫോട്ടോ. പോ നടക്ക്.
ഈ ബാഗിൽ ഇട്ടാ പോരെ?
എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുത്തല്ലോ.
വിഷ്ണു ഇല്ലല്ലോ, അവിടെ ചെന്നിട്ട് എടുക്കാം.
നമ്മൾ വന്നോ? അവർ വന്നോ?
വേണ്ട,
വന്നോ?
പിടിച്ചോ.
ഇവിടത്തുള്ള ചെയ്യൂ. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത് കൊച്ചു മാത്രമുള്ളൂ വായില്ല.
കാണുന്നില്ലല്ലോ, സൗണ്ട് മാത്രമേ ഉള്ളൂ.
വാ വാ വാ.
അയാളെ കാര്യം
വണ്ടി ലോക്ക് ചെയ്താ?
ആ.
നോക്കിട്ട് വരണോ?
വണ്ടി ലോക്ക് ചെയ്തു.
ഇവൾക്കറിയോ അതിന്?
എന്താണ് എനിക്കറിയാത്തത്? ഞാൻ ഇവിടെ ആറുമില്ലായിട്ടാ. വാ ഇങ്ങോട്ട്.
ഞാൻ കണ്ടമ്മ പൈലറ്റുമാര് പോണ.
എന്തിട്ടാ? ആ, ഫോട്ടോ എടുത്ത് വെക്കോ ആവശ്യം.
ഈ ഫോട്ടോ എങ്ങനെയുണ്ട്? ഈ ഫോട്ടോ അമ്മ, ഈ ഫോട്ടോ എങ്ങനെയുണ്ട്? ഇതൊക്കെ നല്ല അടിപൊളി ഫോട്ടോസ് ഇട്ടാ. ഇതൊക്കെ കാണൂല, അത് അപ്പുറത്ത് കൂടെയാണ് പോണ.
സൗണ്ട് മാത്രമുള്ളൂടി കാണില്ല. സൗണ്ട് കേട്ടപ്പോ തന്നെ അത് സംഭവം അവിടെ എത്തി. ഒന്നേ പോയിന്റ് ഇരുപത്തിനാല് കെ.
ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല ഉണ്ട്.
പിന്നെ
അമ്മ വിട്ടമ്മ, സ്പീഡിൽ.
ഫോട്ടോ എടുത്താ? ഫോട്ടോ എടുത്തു.
ആ സത്യം, അതാണ് ഇനി വീഡിയോ എടുക്കാൻ. ഒരു ഫോട്ടോ
ഫോട്ടോ എടുക്ക.
ഫോട്ടോ എടുക്കിനി വാ.
ഫോട്ടോ
ആ വീട്ടിൽ പോ.
ഇവിടെ നിർത്തി തരണോ?
ദേടാ ദേടാ അയാള് പോട്ടെ ചേട്ടാ, ആട്ടെ കാണനി.
എന്റെ അകത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്താ അല്ലേ?
ലൈറ്റില്ലേ?
മുന്നേ ഉള്ളിലേക്ക് വരുമ്പോ നല്ല ലൈറ്റ് ആയിരുന്നല്ലോ.
രാത്രിയാണല്ലോ, അതാണ് ഓഫ് ചെയ്തിട്ടുണ്ട്. ദേ വിഷ്ണു പോണോക്കി കാണൂല കേട്ടോ.
വിഷ്ണു എവിടേക്കാണ് ഓടണ?
അതേ പോണു.
പന്ത്രണ്ട് മണിക്ക് അല്ല, പന്ത്രണ്ട്, പന്ത്രണ്ട്, മൂന്ന്, രണ്ട്, രണ്ട് നാൽപ്പത്.
രണ്ട് പന്ത്രണ്ട് നാപ്പതിനല്ലേ?
ആ, കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്.
ദേഷ്യപ്പെട്ട് പറയണം,
ലാസ്റ്റ് പോകാൻ നേരത്തെ പറയണോട്ടാ, അല്ലെങ്കിൽ വേണ്ട, എന്തിനാണ്.
അങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ വീഡിയോ അടിച്ച പോലീസുകാർ ചീത്ത പറയാ.
ആ ഓഫ് ചെയ്ത് വെച്ചോന്നാ ഞാൻ പിടിക്കും.
എനിക്ക് യൂട്യൂബിലിടണ്ടേ? ഇപ്പൊ വലിയ കഥയൊക്കെ പറയുമ്പോ വിഷ്ണു നമ്മള് പോലെ
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കണത് ഇവരെ കൊണ്ടുവന്നാക്കാനാണ്.
പറയ്.
അപ്പൊ ശരി, അപ്പൊ എല്ലാവരും പോവുകയാണ്, ഞാൻ മാത്രം ഇവിടെ സ്റ്റക്കാണ്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം പിന്നെ പിന്നെയും വീണ്ടും അല്ലേ? അപ്പൊ എല്ലാവരും മരിക്കും. Take care, signing off.
നേടി അങ്ങോട്ട് നീക്കി വാമു, ഇവിടേക്ക് ഇവിടേക്കുമ്പോ
നടക്കാൻ വയ്യമ്മ.
ഇവിടെ പൊട്ടിച്ചിടാൻ പറ്റില്ലല്ലോ.
ഏടി
ബോർഡിംഗ് പാസ് എവിടെയാ?
എടാ
കജൂറിട്ടേക്കണേ അപ്പു.
എന്തേ?
ബോർഡിംഗ് പാസ് ഉണ്ടെന്നായാലും നോക്കിയാ നാലെണ്ണം ഉണ്ടോ നോക്കിയാ. ഞാൻ അതാ വീഴും, അവിടെ ചെന്ന് വീഴും.
ഉണ്ട് മോളതിൻ്റെ അകത്ത് ഇടയ്ക്കിടയ്ക്ക് നോക്കണം.
നാലെണ്ണം ഉണ്ടോന്നല്ല, ഗേറ്റ് ഉണ്ടോന്നോ.
ഇവിടെ വീഡിയോ പിടിച്ച ചീത്തറിയോ? നേരത്തെ അപ്പനോട് പറഞ്ഞു. എന്താണ്
ഏ അവിടെ പിടിക്കാൻ പാടില്ല.
എന്താണ്?
വീഡിയോ എടുക്കണ്ട.
ഒന്നുമില്ലേ പറയാ, ഒന്നുമില്ലേ പറയാ.
തണുപ്പില്ല തണുപ്പില്ല. അനീന
انتبه، أنت تقترب من نهاية الممشى الكهربائي. Be cautious. You are approaching the end of conveyor.
മറ്റേ ചേച്ചി അവിടെ എത്തി കണ്ട.
ചേച്ചി.
അമ്മ ചിരിച്ചില്ലേ ഒരു ചേച്ചിനായിട്ട് സംസാരിച്ചതൊക്കെ?
ആ, എന്തിനാണ് അവിടെ ഇരിക്കണോ?
വേഗം എത്തിയത്.
അത് പിന്നെ ഒറ്റയ്ക്കാണ്, അതിനൊരു ബാഗുള്ളൂ.
അമ്മ സൈഡ് സീറ്റ് പിടിച്ചല്ലേ പതുക്കെ.
എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയത്.
അയ്യോ, ചെറിയ വിൻഡോ അല്ലേ?
പിന്നെ വീടിന്റെ ജനലോലൊക്കെ.
ഓക്കെ, ഇപ്പുറത്തിരിക്കോ, ഇപ്പുറത്തിരിക്കോ അമ്മ, ഇപ്പുറത്തിരിക്കോ പ്ലീസ്. അമ്മ എപ്പോഴും പോണേ, എപ്പോഴും
എന്റെ സീറ്റാണ്. അവർ ചീത്ത പറയും മാറിയിരുന്നാൽ.
എനിക്കറിയായിരുന്നു അവസാനം അമ്മ മാറും.
പോണേ, എപ്പോഴും.
മാറിയിരുന്നാ ചീത്ത പറയും. മറ്റേ സെറ്റാവട്ടെ, അച്ഛനെ സീറ്റ് കണ്ടുപിടിക്കട്ടെ.
സി അതാണ്.
അയ്യോ, അച്ഛൻ ഒറ്റയ്ക്കായ.
കുറച്ചു നടത്തിയ അടി വയ്ക്കമ്മ.
അടിയിലാ പോണാ.
ഞാൻ ചവിട്ടെ.
ഇവിടെ സെറ്റായി കഴിയുമ്പോ അയ്യോ.
ആ, വ്ളോഗിങ് തുടങ്ങിയോ?
Yes, പറയൂ.
Mummy's vlogging.
പറയുന്നില്ല.
This is our air hostess and this is our flight.
പറയണം.
Air air ഹോസ്റ്റസിന്റെ അടുത്ത് ഹായ് പറയാൻ പറയണ്ടേ?
അപ്പൊ പറയും, ഞാൻ പറയും. അപ്പൊ പറയും.
അപ്പൊ പറയാ. ഞാൻ എന്ത് പറയാനാണ്?
ആ, അങ്ങനെയല്ല പറയാ, വ്ളോഗിൽ വരൂട്ടാ.
വ്ളോഗിൽ ഇവരടുത്ത് പറയും, ഹായ് പറയാൻ പറയും.
അപ്പൊ ഞങ്ങൾ നാട്ടിൽ പോവാണ്.
അവര് വീഡിയോ പിടിക്കരുതെന്നേ പറയുള്ളൂ.
പറയൂട്ടോ ഇവര്
ഉം?
വീഡിയോ പിടിക്കരുതെന്ന് അവര് പറയാ.
പറയവര്.
ഹലോ, അപ്പം നമ്മളങ്ങനെ നാട്ടിലെത്തിയിട്ടോ. രാവിലെ ഏഴര ആയപ്പോഴാണ് അവിടെ ലാൻഡ് ചെയ്തത്. കൊച്ചി എയർപോർട്ടായിരുന്നു. അപ്പം നമ്മളെ കൊണ്ടുപോകാൻ വന്നത് നമ്മുടെ വീടിനടുത്തുള്ളൊരു ചേട്ടനാണ്. പിന്നെ ഇപ്രാവശ്യം യാത്ര ഭയങ്കര ദുർഘടമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബാഗേജ് ഫുള്ള് കയ്യിൽ തന്നയച്ചു അവർ. ഫ്ലൈറ്റിൽ വിടാമെന്ന് പറഞ്ഞു അവിടെ കയറാറാവുമ്പോൾ. പക്ഷേ രണ്ട് ബാഗേ വിട്ടുള്ളൂ. പിന്നുള്ളത് കയ്യിൽ തൂക്കി പിടിച്ച് കൊണ്ട് വരേണ്ടി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിറ്റും ഉണ്ടായിരുന്നു. ഏഴ് ഏഴ് കിലോത്തിൻ്റെ ബാഗ് നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ബാഗേജ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ യാത്ര ഭയങ്കര, പിന്നെ ഈ ഒരു ടൈമും വല്ലാത്തൊരു ടൈമാണല്ലോ. അപ്പോൾ അങ്ങനെ യാത്ര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും എന്തെങ്കിലും ആവട്ടെ, കുഴപ്പമൊന്നുമില്ലാതെ നാട്ടിലെത്തി. അപ്പം ഞങ്ങൾ വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു സന്തോഷ വാർത്ത കൂടി ഉണ്ടായിരുന്നു. എനിക്ക് യൂട്യൂബിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പോരുന്ന തിരക്കുകൊണ്ട് അതിനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
ആയിരിക്കും.
ആവോ, ഞാനല്ലേ അങ്ങോട്ട് ചോദിച്ചാ മതി.
അമ്മ ഇതിനകത്ത് കയറും.
ഈ വണ്ടി പോവും.
ഏ, അങ്ങനെയാണോ?
ആ.
അയ്യോ, എന്റെ ബാക്കിൽ കിടക്കണ.